മുഖത്തുള്ള എത്ര കരിവാളിപ്പായാലും ഏത് കറുത്ത പുള്ളി ഏത് കറുത്ത പാടായാലും പൂർണ്ണമായിട്ട് മാറിപ്പോവും. 100% റിസൾട്ട് ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ മരുന്ന് കേൾക്കുമ്പോഴത്തേക്കും സിമ്പിൾ ആണെന്ന് തോന്നിയേക്കാം. ഇത് കേൾക്കാൻ സിമ്പിൾ ആണെങ്കിലും ഈ മരുന്ന് വെരി പവർഫുൾ ആണ്. നിങ്ങൾ ചെയ്തു നോക്കുക, 100% ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മുഖത്ത് കറുത്ത പാടുകൾ പുള്ളികൾ വന്നു തുടങ്ങിയോ എങ്കിൽ അതിവേഗം ഇത് ചെയ്യുക. ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ പുള്ളികൾ ഇവ പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ ഒരു പൊട്ടുമരുന്ന്, അത് എന്താണ് എന്നുള്ളത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഒരു 30 വയസ്സ്, ഓക്കെ, ഒരു 30 വയസ്സ് തൊട്ട് അങ്ങോട്ട് കണ്ടു തുടങ്ങുന്ന, അതായത് ആൾക്കാരിൽ കണ്ടു തുടങ്ങുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മുഖത്തുള്ള പ്രശ്നങ്ങൾ. അതായത് മുഖത്ത് കറുത്ത പുള്ളികൾ ഉണ്ടാവുക, അതേപോലെ തന്നെ ബ്രൗൺ നിറത്തിലുള്ള പുള്ളികൾ ഉണ്ടാകുക, അതേപോലെ തന്നെ സ്കിൻ ടാഗ്സ് ഉണ്ടാകുക എന്ന് ചൊല്ലി മുഖത്ത് കരിവാളിപ്പുണ്ടാകുക, മുഖത്തിന്റെ ഗ്ലോ നഷ്ടപ്പെടുക, മുഖം വലിഞ്ഞു തൂങ്ങുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങും. ഓക്കെ, അപ്പോൾ ഏതൊരു പ്രശ്നമായാലും അതിൻ്റെ ആരംഭഘട്ടത്തിൽ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അതിവേഗം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ആരംഭഘട്ടമല്ല, ഇതിലായി മുഖം മൊത്തം കറുത്ത പാടും പുള്ളി കംപ്ലീറ്റ് ആയി. ഓക്കെ, എന്നിരുന്നാലും നമുക്ക് ഈ ഒരു മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ സ്റ്റാർട്ടിങ് ടൈമിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിവേഗം തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു കറുത്തപ്പാട് പുള്ളികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഓക്കെ, നിങ്ങൾ വിഷമിച്ചെന്ന് ഇത് പോകത്തില്ല. നിങ്ങൾ വിഷമിക്കാതെ ഈ ഒരു മരുന്നിന് പൊട്ട് മരുന്നാണ്, ഒരു സിമ്പിൾ മരുന്നാണ്. ഓക്കെ, അപ്പോൾ ആ മരുന്ന് ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതായത് മുഖത്തുണ്ടാവുന്ന കറുത്ത പുള്ളികൾ, കറുത്ത പാടുകൾ, കരിവാളിപ്പ്, മുഖം വലിഞ്ഞു തൂങ്ങല്, മുഖത്തുള്ള ഗ്ലോ നഷ്ടപ്പെടല് എന്ന് ചൊല്ലി മുഖത്തുണ്ടാകുന്ന, അതായത് നമ്മുടെ മുഖസൗന്ദര്യത്തെ ഇല്ലാതാക്കുന്നതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരൊറ്റൊരു പരിഹാര മാർഗമാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളരിക്ക എടുക്കുക.
വെള്ളരിക്ക എന്താണെന്ന് മനസ്സിലായല്ലോ? ചെറിയ കുക്കുംബറല്ല, വലിയ കുക്കുംബർ. അതായത് നമ്മൾ സാമ്പാർ വെക്കാൻ ഉപയോഗിക്കുന്ന വലിയ വെള്ളരിക്ക, മൊന്തങ്ങ പോലെ ഇരിക്കുന്ന വലിയ വെള്ളരിക്കയാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ വെള്ളരിയുടെ നീരെടുക്കുക, വെള്ളരിക്കയുടെ നീര് കുറച്ചെടുക്കുക. എന്നിട്ട് ആ നീര് മുഖത്ത് തേച്ച് കൊടുക്കുക. നിങ്ങൾ രാവിലെ എഴിക്കുമ്പോഴത്തേക്കും ഇത് തേച്ച് കൊടുക്കുക. അതിനുശേഷം രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഇത് തേക്കുക. നിങ്ങൾ തേച്ച് നോക്കുക, സൂപ്പർ മരുന്നാണിത്. ഇത് നിങ്ങൾ തേച്ച്, അതായത് തേക്കുന്ന രീതിയുണ്ട്, ആ രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം വെള്ളരിക്കയുടെ ആ നീര് തേച്ചിട്ട് ഒരു 5 മിനിറ്റ് ആറാകുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് ഡ്രൈ ആകും. നിങ്ങൾ എന്ത് ചെയ്യണം? വീണ്ടും ഒന്നും കൂടി അതിൻ്റെ പുറത്തോട്ട് തേച്ച് കൊടുക്കുക. അങ്ങനെ ഒരു 4 വട്ടമാണ് നിങ്ങൾ ഒരു തവണ ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം 20 മിനിറ്റ് കഴിഞ്ഞ് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഇതേപോലെ തന്നെ ചെയ്ത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഇങ്ങനെ നിങ്ങൾ ഒരു രണ്ടാഴ്ച നിങ്ങൾ മുടങ്ങാതെ ചെയ്തു നോക്ക്. മുഖത്തുള്ള എത്ര കരുവാളിപ്പായാലും ഏത് കറുത്ത പുള്ളി ഏത് കറുത്ത പാടായാലും പൂർണ്ണമായിട്ട് മാറിപ്പോവും. 100% റിസൾട്ട് ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ മരുന്ന് കേൾക്കുമ്പോഴത്തേക്കും സിമ്പിളാണെന്ന് തോന്നിയേക്കാം. ഇത് കേൾക്കാൻ സിമ്പിളാണെങ്കിലും ഈ മരുന്ന് വെരി പവർഫുള്ളാണ്. നിങ്ങൾ ചെയ്തു നോക്കുക, 100% ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.